Hello, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ള വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വീഡിയോസൊക്കെ കാണുക. ഇതിൽ കാണിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ളതാണ്. ആവശ്യമുള്ളവർ ഇതിലെൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതിൻ്റെ വിലകളൊക്കെ അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. പല വലിപ്പത്തിലും പല സൈസിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ വലിയ പൂവൻ കോഴികളുണ്ട്. ഇതിൻ്റെ ഫയോമി എന്ന കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക, മെസ്സേജ് അയക്കുക ചെയ്യും. മറക്കാതെ ഓരോ ലൈക്കും തരണേ.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just a perfect story. When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from